തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
അക്ബർ ട്രാവൽസിന്റെ നവീകരിച്ച പോർട്ടൽ ഓഗസ്റ്റ് 15-ന്. ആഗോള ഭൂപടത്തിൽ ഇന്ത്യയുടെ വിശ്വസ്ത യാത്രാ സുഹൃത്തായ അക്ബർ ട്രാവൽസ് പുതിയ പ്രഖ്യാപനവുമായി രംഗത്ത്. നിർമ്മിത ബുദ്ധി തുടങ്ങിയ നൂതന സാങ്കേതിക സാധ്യതകൾ പ്രയോജനപ്പെടുത്തിയാണ് കമ്പനിയുടെ ഏറ്റവും പുതിയ ട്രാവൽ പോർട്ടൽ തയ്യാറാക്കുന്നത്. വെബ് പോർട്ടലിന്റെ പുതിയ പതിപ്പ് www.akbartravels.com August 15-ന് സമർപ്പിക്കുമെന്ന് ചെയർമാനും MD കൂടിയായ ഡോക്ടർ KV Abdul Nasar പറഞ്ഞു. ഉപയോക്താക്കൾക്ക് സ്വന്തമായി യാത്രകൾ തിരഞ്ഞെടുക്കാനും പ്ലാൻ ചെയ്യാനും പരിഹാരങ്ങൾ കണ്ടെത്താനും വിവിധ ഉറവിടങ്ങൾ ആക്സസ് ചെയ്യാൻ കഴിയുന്ന സ്വയം സേവന ഫീച്ചറുകളാണ് പുതിയ പോർട്ടലിന്റെ പ്രധാന ഹൈലൈറ്റ്. malappuram ജില്ലയിലെ പൊന്നാനിയിൽ നിന്ന് ആരംഭിച്ച സംരംഭം ഇന്ന് ലോകമെമ്പാടുമുള്ള സേവന ശൃംഖലയായി വളർന്നിരിക്കുകയാണ്. 1978-ൽ സ്ഥാപിതമായ അക്ബർ ട്രാവൽസ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ട്രാവൽ നെറ്റ്വർക്കായി. 120-ൽ അധികം അയാട്ട അംഗീകൃത ശാഖകൾ വഴിയും ആയിരക്കണക്കിന് സബ് ഏജന്റുമാരുടെയും പങ്കാളിത്തത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. യാത്രാ മേഖലയിൽ മാത്രം ഒതുങ്ങാതെ ഡോക്ടർ അബ്ദുൾ നാസറിന്റെ ദീർഘവീക്ഷണം ആരോഗ്യം, വിദ്യാഭ്യാസം, IT, foreign exchange, logistics തുടങ്ങി 20-ലധികം കമ്പനികളിൽ വ്യാപിച്ചു കിടക്കുകയാണ്. പൊന്നാനിയിൽ ലോക നിലവാരത്തിലുള്ള ആധുനിക ആശുപത്രി സ്ഥാപിച്ചതിലൂടെ തനതായ സമൂഹ സേവന മൂല്യങ്ങളും അക്ബർ ഗ്രൂപ്പ് തെളിയിച്ചിട്ടുണ്ട്. ഗൾഫ് കുടിയേറ്റ കാലത്ത് ആയിരക്കണക്കിന് മലയാളി കുടുംബങ്ങൾക്ക് വിദേശത്ത് പുതിയ സാധ്യതകളിലേക്ക് ചുവടുവെക്കാൻ മാർഗം ഒരുക്കിയതിലും അക്ബർ ട്രാവൽസിന്റെ പങ്ക് വളരെ വലുതായിരുന്നു. പ്രധാന അന്താരാഷ്ട്ര വിമാന കമ്പനികളുമായി ട്രാവൽ മേഖലയിലെ മികച്ച ഇടപാടുകൾ ചെയ്യുന്ന സ്ഥാപനങ്ങളിലൊന്നായി അക്ബർ ട്രാവൽസ് ആഗോളതലത്തിലും മുന്നിലാണ്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.